കറണ്ട് വേണ്ടാത്ത B L D C fan.
കറണ്ട് വേണ്ടാത്ത B L D C fan.
ആ, കറണ്ട് ആവശ്യമില്ല, അല്ലാതെ കറങ്ങും.
അല്ല, ഇതിന് കറണ്ടിന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ കറങ്ങും. ഇതൊക്കെ ഉണ്ടോ? കറണ്ട് ഇതിമ ഒരു കണക്ഷനും ഇല്ല അല്ലേ?
ഒരു കണക്ഷനും ഇല്ല. ഇതാ
അല്ലത് ഈ ഒരു സ്പീഡ് തന്നെ കിട്ടുള്ളൂ.
അല്ലാതെ ഒന്നിലാണ് കറങ്ങുന്നത്.
ആ ഉണ്ടല്ലേ?
ആറ് വരെ സ്പീഡ് ഉണ്ട്. ഇനി കറണ്ടിലാണെങ്കിലും ബാറ്ററിക്കാണെന്നുണ്ടെങ്കിലും സ്പീഡിന് വേരിയേഷൻ ഒന്നും വരില്ല.
ഹായ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. മഞ്ചേരി സാദിഖിന്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. സാദിഖ്, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അല്ലേ?
ആ
ആ, അപ്പൊ നമ്മളിപ്പോ ഒരുപാട് വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ
അപ്പൊ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫാനാണ് കാണിച്ചു കൊടുക്കുന്നത്.
ആ ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള ഫാനാണ് കാണിക്കുന്നത്.
ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ഫാനാണിത് അല്ലേ?
ആദ്യമായിട്ട് ഇറങ്ങിയതാ.
ആ, അപ്പൊ ഇതിന്റെ പ്രത്യേകതകളും എല്ലാം നമുക്കൊന്ന് പറഞ്ഞു കൊടുത്താലോ അല്ലേ?
ആ, പറഞ്ഞു കൊടുക്കാം. ആ, ഇത് ഇരുപത്തെട്ട് വാട്ട്സ് വരുന്ന ഫൈവ് സ്റ്റാർ റേറ്റിംഗിലുള്ള ബി എൽ ഡി സി ഫാനാണ്.
ആ
ഇത് കറണ്ട് ഇല്ലെങ്കിലും റീചാർജബിൾ ആവും ഓട്ടോമാറ്റിക് ആയിട്ട്. കറണ്ട് പോണ സമയത്ത് കയറും.
ആ കറങ്ങും അല്ലേ? സാധിക്ക, ഇത് എത്ര മണിക്കൂർ നമുക്ക് കറണ്ട് ഇല്ലാതെ കിട്ടും?
ആ, ഇത് ഒന്ന് രണ്ട് സ്പീഡിലാണെന്നുണ്ടെങ്കിൽ പതിനാറ് മണിക്കൂർ വരെ കിട്ടും.
ആ
അഞ്ച് ആറിൽ വരികയാണെന്നുണ്ടെങ്കിൽ നാല് മണിക്കൂർ വരെ കിട്ടും.
കിട്ടും അല്ലേ? അതായത് ആറ് സ്പീഡാണ് ഇതിന് വരുന്നത്.
ആറ് സ്പീഡാണ് വരുന്നത്.
അല്ലാതെ ഹൈ സ്പീഡ് ഫാനാണ് വരുന്നത്
ഹൈ സ്പീഡ് ഫാനാണ് വരുന്നത്. ഫൈവ് സ്റ്റാർ റേറ്റിംഗിൽ വരുന്ന ബി എൽ ഡി സി ഫാനാണ്.
ആണല്ലേ വരുന്നത് അല്ലേ?
ഇരുപത്തെട്ട് വാട്ട്സാണ് വരുന്നത്.
സാധിക്ക, ഇതിന് വാറണ്ടി എങ്ങനെ വരുന്നത്?
വാറണ്ടി നമുക്ക് മൂന്ന് വർഷമുണ്ട്.
മൂന്ന് വർഷമാണ് വരുന്നത് അല്ലേ?
മൂന്ന് വർഷം വാറണ്ടി.
ആ, അതേപോലെ തന്നെ ബാറ്ററി ഇല്ലേ ഇതിന്?
ബാറ്ററി ഉണ്ട്.
അപ്പൊ ബാറ്ററി എങ്ങനെ വരുന്നത് വാറണ്ടി?
ബാറ്ററിക്ക് രണ്ട് വർഷമാണ് വരുന്നത്.
രണ്ട് വർഷം അല്ലേ?
ലിഥിയം ബാറ്ററിയാണ് വരുന്നത്.
ആണല്ലേ? അപ്പൊ ഇതിന് കമ്പനി വരുന്നത് ഗ്രീമോണ്ടാണ് വരുന്നത് അല്ലേ?
ഗ്രീൻ മോണ്ട്.
സാധിക്കും, ഇതിന്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് ഇത്രയും ഓപ്ഷൻ ഉണ്ടെങ്കിലും ഒരു B L D C fan വാങ്ങുന്ന പ്രൈസാണ് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ? അപ്പൊ ഇനി വീട്ടിലെ കറണ്ട് ഇല്ലാതെ ലൈറ്റ് പോയാലും ഫാൻ അവിടെ കറങ്ങും അല്ലേ?
ഫാൻ കറങ്ങും,
ആ, ഏകദേശം പതിനാറ് മണിക്കൂർ വരെ ഇത് കറങ്ങുന്നാണ് പറയുന്നത് അല്ലേ?
ഫാൻ കറങ്ങും.
ഇതൊന്നും വെറുതെ തള്ളിയാ പോരാട്ടോ, അല്ലല്ലോ, ഒക്കെ ഇല്ല തന്നെയല്ലേ?
ഏ തള്ളിയതല്ല, ഏ തള്ളല്ല, ആ ഇല്ലതന്നല്ലേ
ആ, അതായത് ഇന്ത്യ തന്നെ ആദ്യമായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ഫാനാണിത് അല്ലേ?
ഫാനാണ്.
അപ്പൊ അതിനെ കുറിച്ചിട്ട് ജനങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കണല്ലോ അല്ലേ?
ആ കൊടുക്കും. നല്ലൊരു അട്രാക്റ്റീവ് പ്രൈസിൽ നമുക്ക് കൊടുക്കാം. ആ,
സാധിക്ക, ഇത് നമുക്ക് കേരളത്തിലെ എവിടെ അയച്ചെടുക്കാൻ പറ്റുമോ?
ആൾ കേരള ഫ്രീ ഡെലിവറി ആണല്ലോ.
ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
ഡെലിവറി
അല്ലാതെ ഈ ഒരു കളറ് വരുന്നല്ലോ, ഇപ്പൊ രണ്ട് കളർ ഉണ്ട്.
അല്ല, രണ്ട് കളർ വരുന്നുണ്ട്. ആ, വൈറ്റും ബ്രൗണും.
ആ, ഏതൊക്കെ കളറ്? വൈറ്റും ബ്രൗണും വരുന്നുണ്ട് അല്ലേ? ഇതാണ് വരുന്നത് അല്ലേ?
ആ,
ആ, ഓക്കെ. അപ്പൊ ഇങ്ങനെ ഈ ഒരു രണ്ട് കളറാണ് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ?
നിലവിൽ.
ആ, ഓക്കെ,
ഇനി സർവീസ് ആണെന്നുണ്ടെങ്കിൽ ആൾ കേരള സൈറ്റ് സർവീസാണ് വരുന്നത്.
അതും കൊടുക്കുന്നുണ്ട് അല്ലേ?
അത് കൊടുക്കണം.
ആ, അപ്പൊ നമുക്കേ ഇതില് സീറോ വോൾട്ടിന്റെ ആ ലൈറ്റും കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട്. ആ,
അപ്പൊ ഇതാണ് ഇതിന്റെ റിമോട്ട് വരുന്നത്. അപ്പൊ നമുക്കൊന്ന് ഓണാക്കാം. ഓണായി അല്ലേ?
ഓണായി.
ഓക്കെ, ഇതിപ്പോ ഫസ്റ്റിലാണ്.
ഫസ്റ്റിലാണ് വരുന്നത്.
ആ, ഒന്നിലാണ് വരുന്നത്,
ഒന്ന് മുതൽ ആറ് വരെ സ്പീഡ് വരുന്നത്.
അഞ്ചില്, ആറില്. ഓക്കെ, അപ്പൊ അതാണ് ഏറ്റവും ടോപ്പ് സ്പീഡ് ആണ് വരുന്നത്.
ടോപ്പ് സ്പീഡാണ് വരുന്നത്.
ആ,
ഇനി കറണ്ടിലാണെങ്കിലും ബാറ്ററിക്കാണെന്നുണ്ടെങ്കിലും സ്പീഡിന് വേരിയേഷൻ ഒന്നും വരില്ല.
വരില്ല അല്ലേ?
ഇല്ല ഇല്ല വരില്ല.
ആ, ഓക്കെ. അപ്പൊ കറണ്ട് ഇല്ലാതെ പതിനാറ് മണിക്കൂർ ഒരു ഫാന് കറങ്ങുന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതം അല്ലേ?
അത്ഭുതമാണ്.
അല്ലേ? അപ്പൊ ഇന്ത്യ തന്നെ ആദ്യമായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ഫാനാണ് ഈ ഒരു B L D C fan. ഇതിൽ ഒരുപാട് പ്രത്യേകതകൾ ഇതിലുണ്ട്. അതായത് എന്ന് വെച്ചാൽ ഇതിൽ സീറോ ബൾബ് ഇവർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ആറ് സ്പീഡ് ഇതിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാറ്ററിയിലാണ് ഇത് വർക്ക് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രത്യേകത നടന്നിട്ടുള്ള ഈ ഒരു ഫാന് നിങ്ങൾക്ക് നിങ്ങളെ വീടുകളിലെ സ്ഥാപനങ്ങളൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാൻ ഇവരുടെ നമ്പറും എല്ലാ ഡീറ്റെയിൽസും ഞാനും ഈ വീഡിയോയിൽ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ആണെങ്കിലും ഫ്രീ ഡെലിവറിയിൽ ഇവർ സാധനം എത്തിച്ചു കൊടുക്കും അല്ലേ?
എത്തിച്ചു കൊടുക്കാം.
ഇതൊക്കെ തള്ളിയ പോരെ കൊടുക്കും വേണ്ടി വരും, കൊടുക്കൂലേ?
ഏ കൊടുക്കാം, ഞാൻ കൊടുക്കും കൊടുക്കും.
ആ ഓക്കെ. അപ്പൊ സാധിക്കാ ഇന്നത്തെ വീഡിയോ നമുക്ക് അതിന്റെ ചെയ്താലോ? അപ്പൊ എല്ലാവർക്കും ഇത് കൊടുക്കുന്നവർക്ക് ഉഷാറായി കൊടുക്കുക, ഏഹ് കൊടുക്കുക അല്ലേ?
ആ എത്ര വേണമെങ്കിലും കൊടുക്കാം നമുക്ക്.
അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാൻ ഇവരുടെ നമ്പറും എല്ലാ ഡീറ്റെയിൽസ് ഞാനും ഈ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതിൽ കോൺടാക്ട് ആണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ആണെങ്കിലും ഈ ഒരു ഫാൻ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പൊ എല്ലാവരും ഇവരെ നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് കണ്ടിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായി കാണാം. Good bye.